Hi hello. അപ്പം ഞാൻ ഇന്ന് വന്നത് ഇന്നും ഒരു ചെറിയൊരു ഔട്ടിങ് അങ്ങനെ ഒരു ടൈപ്പ് വീഡിയോ ആണ്. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എടുക്കാൻ പറ്റുന്ന അത്രയും ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി റെഡി ആവണം. അപ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും എടുക്കുന്നില്ല. പിന്നെന്താ, അപ്പം ഞാൻ റെഡി ആയിട്ട് കാണാം. പിന്നെ ഞാൻ ഈ ഒരു ഇതാണ് ചുരിദാറാണ് ഇട്ടത്. അപ്പോൾ മൊത്തത്തിൽ സെറ്റായിട്ട് ഞാൻ വരാട്ടോ. അപ്പോൾ ബായ്.
അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഫൈനലി ഒരുങ്ങി കെട്ടി പോയത്. ഈ കോലത്തിലായിരുന്നു. രസമുണ്ടോ ഗൈസ്? പിന്നെ ഞാൻ ഒരു ചുരിദാർ ഇടാമെന്ന് വിചാരിച്ചു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചുരിദാറായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ പോയത്. കാരണം എനിക്കതിൻ്റെ ഇടയ്ക്ക് വേറൊരു സ്ഥലത്ത് പോകാനുള്ളതിനെ കൊണ്ട് ഞാൻ എൻ്റെ വണ്ടിയിലും ഏട്ടൻ ഏട്ടൻ്റെ വണ്ടിയിലായിരുന്നു പോയത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അത് സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ വണ്ടിയിൽ വെയിറ്റ് ചെയ്യുക. പിന്നെ പോകുന്നത് എങ്ങോട്ടാന്ന് പറഞ്ഞില്ലല്ലേ, മറന്നുപോയതാണ്. ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി, അവരുടെ വീട്ടിലെത്തി. പിന്നെ അവിടുന്ന് അധികം വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. ഇതായിരുന്നു. പിന്നെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പാട്ടും അവരെല്ലാവരും കുറച്ച് പാട്ട് പാടുന്ന ആളുകളായതുകൊണ്ട് എല്ലാവരും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടനും ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അപ്ലോഡ് ചെയ്യുമ്പോൾ സോങ് വെക്കാത്ത കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ചിലപ്പോൾ വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് പാട്ടൊക്കെ മ്യൂസിക്കൊക്കെ വരുമ്പോൾ കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അതൊന്നും ഇടാത്തത്. പിന്നെ എവിടെ പോയാലും ഫുഡാണല്ലോ മുഖ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഉച്ചയായപ്പോൾ ഏകദേശം ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട് അവിടെ എത്തിയപ്പം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി ആയിരുന്നു ഫുഡ്. പിന്നെ കൂടെ സൈഡ് ഡിഷായിട്ട് നല്ല ഫിഷ് വറുത്തതും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡൊക്കെ.
ഞാൻ
അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രാക്ടീസ്, നമ്മൾ ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ടൊരു തിരുവാതിര ഉണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പ്രാക്ടീസിന് വേണ്ടി പോയതാണ്. ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് അല്ല, ഒരു ക്ലാസ്സിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെയാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് പിന്നെ പോകുന്നൊന്നും എടുക്കാൻ പറ്റില്ല. ഞാനായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് എടുക്കാൻ ക്ലിപ്പ് കിട്ടിയില്ല. അപ്പോൾ ഇതാണ് ഞാൻ. അങ്ങനെ ഇവിടുന്ന് കുറേ നേരം പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു. ഈവനിങ് വരെ ഉണ്ടായിരുന്നു പ്രാക്ടീസ്. ഇതൊക്കെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്ന ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് കളിക്കുന്ന ടീം അതായിരുന്നു ഞങ്ങളുടെ തിരുവാതിരയുടെ. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് കുറേ നേരം പ്രാക്ടീസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോയത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഏകദേശം നൈറ്റ് ഒരു രാത്രി 10 മണിയായി കാണും വീട്ടിലെത്തിയപ്പോൾ. ആ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഫ്രണ്ടിൻ്റെ വീട്ടിലായിട്ട്, ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങൾ മുന്നേ ഇട്ടുണ്ടായിരുന്നല്ലോ, അവിടേക്ക് തന്നെ തിരിച്ചു പോയിണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എത്തിയപ്പോഴേക്കും രാത്രി കുറച്ച് ലേറ്റായി ഉണ്ടായിരുന്നു, സമയം ഓർമ്മയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.